അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള സംഘടനാ നേതാക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഏറെ സന്തോഷം തോന്നുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. ഇന്ന് രാവിലെ മുതൽ വളരെ വ്യവസ്ഥാപിതമായി സംഘടിപ്പിക്കപ്പെട്ട താനാളൂർ മണ്ഡലം സമ്മേളനം അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന ഏറെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് എല്ലാ മണ്ഡലം സമ്മേളനങ്ങളും ചർച്ച ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് മതസംഘടനകളുണ്ട്. എല്ലാ സംഘടനകളും ഇന്ന് അവകാശപ്പെടുന്നത് ഞങ്ങളാണ് നവോത്ഥാനത്തിന്റെ ആളുകൾ എന്നാണ്. വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ മുസ്ലിം സമുദായത്തെ പിന്നോട്ട് വലിച്ചവർ പോലും നവോത്ഥാന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ നവോത്ഥാനത്തിന്റെ പിന്മുറക്കാർ നമ്മളാണ് എന്ന് കേരളത്തിന്റെ പ്രത്യേക ആളുകളോട് വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. സയ്യിദ് സനാഉല്ലാ മക്തിത്തങ്ങൾ മുതൽ മഹാരഥന്മാരായ നമ്മുടെ മുൻഗാമികൾ ഈ സമൂഹത്തിൽ പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നടത്തിയ നവോത്ഥാനം അതാണ് ഇനിയും നാം ഈ സമൂഹത്തിൽ നടത്തേണ്ടത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഈ സമ്മേളനത്തോടുകൂടി നമ്മുടെ ശാഖകളിൽ തൗഹീദി പ്രഭാഷണങ്ങൾ ഉണ്ടാകണം. ഈ തൗഹീദിന്റെ സന്ദേശം എത്താത്ത ആളുകളിലേക്ക് ഇതെത്തിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ ഒരു ബാധ്യത, ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. ഈ സംഗമത്തിന് I S M ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.